അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ വിഷമാണെന്ന്. പക്ഷെ അത് വിഷമല്ല, അതില് നല്ല വില കൂടിയ സാധനം നമ്മൾ എടുക്കുമെന്നുള്ള ഇത് വെച്ച് അവർ വിഷമെന്ന് പറയുന്നതാണ്.
വ്യക്തമാക്കണം, ഇതെന്താണ് കപ്പലെന്ന് മറിഞ്ഞത്, എന്താണ് ഇത്? ഇത് കഴിച്ച ഈ മത്സ്യം കഴിച്ച പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കൂലോ എന്ന് വ്യക്തമാക്കി തരണം.
ജീവനോടെ കൊണ്ടുവന്ന മത്സ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് വാക്ക് പൊന്നു മക്കളെ ഒന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും. ഈ മനുഷ്യരുരുകി പോകുന്നത് എന്തുകൊണ്ട് മീൻ ചാകൂല മോളെ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവര് പറയുന്ന മനുഷ്യര് തൊട്ട് കഴിഞ്ഞാൽ ഉരുകിപ്പോകും. ഓക്കെ, അപ്പൊ മീനുരുകുമല്ലോ, മത്സ്യം ജീവനോടെ വരൂല്ലല്ലോ. ഇത് മത്സ്യത്തിന്റെ ഉള്ളിൽ പോകുമ്പോ മത്സ്യം ചത്തല്ലോ. അതെന്തുകൊണ്ട് ഇവര് പറയുന്നില്ല?
നമസ്കാരം, Malayali Vartha സ്വാഗതം. കൊച്ചി പുറംകടലിൽ മുങ്ങിയിട്ടുള്ള MSC Elsa 3 എന്ന് പറയുന്ന കപ്പലിൽ ഉണ്ടായിരുന്നത് മാരക വസ്തുക്കളായിരുന്നു. കടലിൽ കലങ്ങിയ ആ മാരക വസ്തുക്കൾ അത് ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതീവ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ആ ഒരു സംഭവത്തിൽ ഉണ്ടാകുമെന്ന് പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ മത്സ്യം വാങ്ങാൻ പറ്റുമോ എന്നതായിരുന്നു ഉപഭോക്താക്കളുടെ ഏറ്റവും വലിയ ആശങ്ക. ഈ വാർത്തകളൊക്കെ അവരെ കൂടുതൽ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ള വസ്തുക്കൾ അടങ്ങിയ 73ഓളം കണ്ടെയ്നറുകളാണ് കടലിൽ മറഞ്ഞതെന്നതാണ് ഇത്തരം വാദങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി പലരും ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ എന്താണ് ഇത്തരത്തിൽ കണ്ടെയ്നറുകളിൽ ഉള്ളിൽ ഉണ്ടായിരുന്നതെന്ന് സർക്കാരോ കപ്പൽ അധികാരികളോ പുറത്തു പറയാൻ തയ്യാറായിരുന്നില്ല. ഇത് ജനങ്ങളെ കൂടുതൽ ഭീതിയിലേക്ക് ആഴ്ത്തിവിട്ടു. ഇപ്പോഴിതാ മത്സ്യത്തൊഴിലാളികളുടെ കഞ്ഞുകൂടി മുട്ടിച്ച ആ കപ്പൽ ദുരന്തത്തിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കപ്പലിലെ, അതായത് ഈ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ എന്നതിന്റെ വിശദീകരണമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാൽസ്യത്തിന്റെയും കാർബണിന്റെയും സംയുക്തമായ കാൽസ്യം കാർബൈഡാണ് 13 കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നതെന്നതാണ് റിപ്പോർട്ട്. ഇത് വെള്ളവുമായി ചേർന്നാൽ അസറ്റലിൻ വാതകം ഉണ്ടാകും. പെട്ടെന്ന് തീ പിടിക്കുന്നതിനുള്ള കാരണമായി ഇത് മാറും. ഇതാണ് പ്രധാനപ്പെട്ട കാരണമെന്നാണ് ഇപ്പോൾ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. മനുഷ്യ ശരീരവുമായി നേരിട്ടുള്ള സമ്പർക്കം പലതരത്തിൽ അപകടകരമാണ്. ഇതിന്റെ 8 എണ്ണം മുങ്ങിയ കപ്പലിന്റെ അകത്തെ അറയിലും ബാക്കിയുള്ളവ പുറത്തുമായിട്ടാണ് സജ്ജീകരിച്ചിരുന്നത്. കണ്ടെയ്നറുകളുടെ പൂർണ്ണ വിവരങ്ങൾ അധികൃതർ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. കപ്പൽ പരിശോധിക്കാൻ കമ്പനി അധികൃതരും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് അതിന് അവർ ഒരുങ്ങിയിരിക്കുകയാണ്. കസ്റ്റംസിന് കൈമാറിയിട്ടുള്ള പട്ടികയിൽ 4 കണ്ടെയ്നറുകളിൽ ക്യാഷ് പണം ആണ് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. പിന്നീട് നടന്നിട്ടുള്ള പരിശോധനയിൽ ഇത് ക്യാഷ് അല്ല, അതായത് പൈസയല്ല, അതിന് പകരം കശുവണ്ടിയാണ് എന്നത് വ്യക്തമാക്കി അധികൃതർ രംഗത്തെത്തി. കാൽസ്യം കാർബൈഡും പോളിമർ അസംസ്കൃത വസ്തുക്കളും മാത്രമാണ് അപകടകാരികളായി കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് എന്നാണ് റിപ്പോർട്ട്. പോളിമർ അസംസ്കൃത വസ്തുക്കൾ പ്ലാസ്റ്റിക്, പേന മുതലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്.
മുഖ്യമായും പെട്രോളിയം ഉൽപ്പന്നങ്ങളായ ഇവയെ വിവിധ മോൾഡിംഗ് പ്രക്രിയയിലൂടെയാണ് മേൽപ്പറഞ്ഞ നിത്യോപയോഗ വസ്തുക്കളാക്കി മാറ്റിയിരുന്നത്. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പോളിപ്രൊപ്പല്ലീൻ തരികൾ ഭക്ഷിക്കുന്നത് ജലജീവികളുടെയും പക്ഷികളുടെയും ജീവന ഭീഷണിയാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമടക്കം കപ്പൽ മറിഞ്ഞ ആ ഒരു സംഭവത്തിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ പലതും കരക്കടിയുകയും ചെയ്തിട്ടുണ്ട്. 46 കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയും നട്ട്സുമാണ് ഉണ്ടായിരുന്നതെന്നതാണ് വിവരം. 39 കണ്ടെയ്നറുകളിൽ കോട്ടനാണ് ഉണ്ടായിരുന്നത്. 71 കണ്ടെയ്നറുകളിൽ സാധനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 60 കണ്ടെയ്നറുകളിൽ പ്ലാസ്റ്റിക് വസ്തുക്കൾ നിർമ്മിക്കാനുള്ള പോളിമർ അസംസ്കൃത വസ്തുക്കൾ ഉണ്ടായിരുന്നു. 87 കണ്ടെയ്നറുകളിൽ തടിയാണ് ഉണ്ടായിരുന്നത്. ആകെ മൊത്തം 643 കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നതാണ് സർക്കാരിന്റെ വിശദീകരണം. പട്ടികയിലുള്ളത് 640 എണ്ണമാണ്. അപ്പോൾ 3 എണ്ണം എന്താണ് എന്നത് സംശയം. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കേവലം 14.6 നോട്ടിക്കൽ മൈൽ, അതായത് 27 കിലോമീറ്റർ അകലെയാണ് ഇത്തരത്തിൽ ഒരു കപ്പൽ മുങ്ങിയിരുന്നത്. പക്ഷേ ഈ ഒരു കപ്പൽ മുങ്ങിയ സമയത്ത് പല മുന്നറിയിപ്പുകൾ പുറത്തു വന്നു. അപകടമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പലരും മത്സ്യം കഴിക്കുന്നത് നിർത്തി. ഇത് മുഖാന്തരം മത്സ്യത്തൊഴിലാളികൾ വലിയ രീതിയിൽ ആശങ്കയിലേക്ക് എത്തിയിരുന്നു. അതിന്റെ പേരിൽ നിരവധി ആളുകളാണ് പ്രതികരിച്ച് രംഗത്തെത്തിയത്. മലയാളി വാർത്തയോടും ഇത്തരത്തിലുള്ള പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രതികരണം കൂടെ മുന്നോട്ട് പറയാവുന്നതാണ്. അതേസമയം കേരള തീരത്ത് ഈ പറയുന്ന MSC Elsa 3 കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ജനങ്ങളെ അറിയിക്കണമെന്നാണ് ഇന്ന് ഹൈക്കോടതി ഇടപെട്ട് പറഞ്ഞിരിക്കുന്നത്. കപ്പൽ അപകടം, കപ്പലിലുണ്ടായിരുന്ന കാർഗോ, കപ്പലിൽ നിന്ന് കടലിൽ വീണ വസ്തുക്കൾ, സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്കും ജീവികൾക്കും ഏൽപ്പിക്കുന്ന ആഘാതം തുടങ്ങിയവയെ സംബന്ധിച്ച് ലഭ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും അറിയിക്കാനാണ് chief justice Nitin Jamdar, justice Basant Balaji എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചത്. ജീവിതോപാധി നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഉചിതമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകുകയും പരിസ്ഥിതി നാശം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി മുൻ MP TN Prathapan അതുപോലെ തന്നെ അദ്ദേഹം നൽകിയിട്ടുള്ള പൊതു താൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ഈ ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കപ്പൽ മുങ്ങിയ സംഭവത്തിൽ ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട് എന്നും സർക്കാർ വാദിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് സർക്കാരിന്റെ ന്യായീകരണം. എന്നാൽ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്ത് അറിയേണ്ടതല്ലേ എന്ന് കോടതി അപ്പോൾ തന്നെ തിരിച്ചു ചോദിച്ചു. അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാർഗോയിൽ എന്തായിരുന്നു, അത് സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, തീരദേശ മേഖലകളിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കപ്പൽ മുങ്ങിയതിനു ശേഷം തീരത്തടിയുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ അത് നീക്കം ചെയ്യുന്നതിന് വോളണ്ടിയർമാരെ നിയോഗിച്ചിരിക്കുന്നുവെങ്കിലും ഇപ്പോഴും ഇത് പല സ്ഥലത്തും കൃത്യമായിട്ട് ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ല എന്നതും ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇക്കാര്യവും കോടതി കൃത്യമായി പരിഗണിച്ചു. കടലിൽ എണ്ണ പടരുന്നത് തടയുന്നതിന് അടിയന്തരമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കണം. പാരിസ്ഥിതിക ആഘാതം പഠിക്കാനും പ്രശ്ന പരിഹാരത്തിനും നടപടിയെടുക്കണമെന്നുമൊക്കെ വിദഗ്ധ സമിതിയെ നിയമിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉചിതമായിട്ടുള്ള നഷ്ടപരിഹാര പദ്ധതിക്ക് രൂപം നൽകുകയും പരിസ്ഥിതിക്ക് നാശമുണ്ടാകുന്ന വസ്തുക്കളെല്ലാം തന്നെ കപ്പലിൽ നിന്ന് കപ്പലിന്റെ ചുറ്റുവട്ട മറിഞ്ഞ സംഭവം ആ ഒരു പ്രദേശത്ത് നിന്ന് നീക്കം ചെയ്യാനും കപ്പലുടമയ്ക്കെതിരെയും ഇൻഷുറൻസ് കമ്പനിക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കാനും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ തന്നെയായിരുന്നു. അതേസമയം കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലെ ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ജീവിത മാർഗമാണ് ഇത്തരത്തിൽ കപ്പൽ മറിഞ്ഞൊരു സംഭവത്തിലൂടെ അടഞ്ഞിരിക്കുന്നത് എന്നത് കൃത്യമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. ഇത് അധികൃതർ ഇവരെയൊക്കെ പരിഗണിച്ച് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ തീരുമാനിക്കണം. അതിലൊരു മൗനം തുടരുന്ന സാഹചര്യമുണ്ട്. ആ ഒരു മൗനം ഒഴിവാക്കണമെന്നുള്ള ഒരു ആവശ്യവും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് നഷ്ടപരിഹാരം നൽകാൻ കപ്പലുടമയ്ക്ക് ഉൾപ്പെടെ ബാധ്യതയുണ്ട് എന്നാണ് ഹർജിയിലെ വാദം. എണ്ണ കടലിൽ ചോരുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരം ഉത്തരവാദിത്തമുണ്ട് എന്നും ബന്ധപ്പെട്ടവർ നടപടിയെടുക്കുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. കപ്പലുകളിൽ നിന്നുള്ള മലിനീകരണം തടയാൻ മാർപോൾ കൺവെൻഷൻ പ്രകാരമുള്ള നടപടിയെടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് എന്നും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. കേസ് വീണ്ടും രണ്ടാഴ്ചക്കുള്ളിൽ പരിഗണിക്കപ്പെടും. അതേസമയം നിലവിൽ കേരളത്തിൽ സമീപ ദിവസങ്ങളിലൊക്കെ മീൻ വലിയ രീതിയിലുള്ള വിലവർദ്ധനവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇത് സാധാരണക്കാരായ മത്സ്യ ഉപഭോക്താക്കൾക്കും ചെറുകിട കച്ചവടക്കാർക്കും ഒരുപോലെ ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കടലിൽ അന്തരീക്ഷോഷ്മാവ് വർദ്ധിച്ചതിനെ തുടർന്ന് കേരള തീരത്ത് മത്സ്യലഭ്യത കുറഞ്ഞതും തമിഴ്നാട്ടിൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതും ഇതൊക്കെ പെട്ടെന്ന് മത്സ്യവിലയിൽ വർധനമുണ്ടാക്കാൻ കാരണമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ മീൻ വില വർധനവിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കടൽ താപനിലയിലെ വർധനവ് കാരണം മത്സ്യങ്ങളുടെ ലഭ്യത കുറയുന്നു. രണ്ടാമത്തേത്, മത്സ്യങ്ങളുടെ പ്രജനന കാലമായിട്ടുള്ള മൺസൂണിൽ ഏർപ്പെടുത്തുന്ന ട്രോളിംഗ് നിരോധനം. ഈ രണ്ട് ഘടകങ്ങളും ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും മീൻ വിലയെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ട്രോളിംഗ് നിരോധനം അവസാനിച്ചാലും കടലിലെ ചൂട് കുറയാത്ത പക്ഷം വില കാര്യമായി കുറയ്ക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സുസ്ഥിര മത്സ്യബന്ധന രീതികളും കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും ഈ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സഹായിച്ചേക്കും. കേരളത്തിലെ പ്രധാന മത്സ്യങ്ങളായിട്ടുള്ള അയല, മത്തി, കേര, നെയ്മീൻ എന്നിവയുടെ വിലകൾ പരിശോധിക്കുമ്പോൾ കാര്യമായിട്ടുള്ള വർധനകളുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. 2025 മാർച്ച് മാസങ്ങളിലെ പാലക്കാട്ടെ വിലകൾ അനുസരിച്ച് മത്തി കിലോയ്ക്ക് 100 മുതൽ 120 രൂപയും ഒക്കെയായിരുന്നു വില. പിന്നീട് അത് 80 രൂപയോളം വർദ്ധിക്കുകയുണ്ടായി. ഇത്തരത്തിൽ പല രീതിയിൽ വർധനവുണ്ടാകുന്ന സാഹചര്യത്തിലാണ് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് അവരുടെ ജോലി വലിയ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അതിനേക്കാൾ ഉപരി വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് പോലെ ഈ കപ്പൽ മറിയുന്നത്. കോടികളുടെ നഷ്ടമാണ് കമ്പനി ഉടമകൾക്ക് ഉണ്ടായത് എന്ന് പറയുമ്പോഴും മറുവശത്ത് ഒന്നും ചെയ്യാത്ത, ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ സ്വന്തം തൊഴിൽ ചെയ്ത് വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുട്ടിയ ഒരവസ്ഥയാണ്. പലർക്കും മത്സ്യം കഴിക്കാൻ ഇപ്പോൾ ഒരു ഭയം ഉള്ള ഒരു സാഹചര്യം കൂടെയാണ്. എന്തായാലും എന്തുകൊണ്ടാണ് കടലിലെ മത്സ്യം കഴിക്കരുത് എന്ന് പറയുന്നത്, എന്തൊക്കെയായിരുന്നു മുങ്ങിയിട്ടുള്ള കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നതിൻ്റെ ഒരു ചെറിയൊരു വ്യക്തത ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.